റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ബ്രെഡ് പോക്കറ്റ് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് പീസ് ബ്രെഡ് ഇതുപോലെ എടുത്തിട്ട് ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലുള്ള ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. സാധാ സ്ക്വയർ ഷേപ്പിലുള്ള ബ്രെഡായാലും മതി. ഇതുപോലെ മുഴുവനും കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എട്ട് പീസ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് മുഴുവനും കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. മൂന്ന് മുട്ട ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മുട്ടയിൽ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയിൽ നല്ലോണം ഒന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. മുഴുവനും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ബ്രെഡ് മുഴുവനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ച് ഇതിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് ഒരു ബൗളെടുത്ത് അതിലേക്ക് അര കപ്പ് കുക്കുംബർ ചെറുതായി അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. അര കപ്പ് ക്യാബേജ്, ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തത്, അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തത്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായി അരിഞ്ഞെടുത്തത്, ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതി നീരെടുത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് മയോണൈസ് കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിതിലേക്ക് ഹോം മെയ്ഡ് മയോ മയോണൈസാണ് ചേർത്തിട്ടുള്ളത്. മയോണൈസ് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് എല്ലില്ലാത്ത ചിക്കൻ കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചതിന് ശേഷം കൈവച്ച് നല്ലോണം ഒന്ന് പിച്ചിയെടുത്ത് അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാല നമ്മൾ ഷവർമയിലേക്കൊക്കെ റെഡിയാക്കുന്ന മസാലയാണ്. ഇതല്ലാതെ സാധാ നമ്മൾ സമൂസയിലേക്കൊക്കെ റെഡിയാക്കുന്ന മസാല ആയാലും മതി. ബ്രെഡ് വറുത്തെടുക്കുന്നതിന് ആവശ്യമായ ഓയിലൊഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ പീസായിട്ട് ഇട്ട് വറുത്തെടുക്കാം. എപ്പോഴും ഫ്ലെയിം മീഡിയത്തിലിട്ട് ചെയ്തെടുക്കുക.
ഒരു വശം റെഡിയായി വരുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നല്ല ഗോൾഡൻ നിറമായി വരണം. നമ്മുടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ വറുത്തെടുക്കാം. എല്ലാ ബ്രെഡും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് കട്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് അത് പോക്കറ്റുകളായി കിട്ടുക. ഇതുപോലെ പോക്കറ്റുകൾ ആയി കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലാണ് ഫില്ലിങ്സ് നിറക്കേണ്ടത്. നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു സ്പൂൺ വെച്ച് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കാം. ഇത് വെറുതെ ഇങ്ങനെ നിറച്ച് കൊടുത്താൽ മതി. നമ്മുടെ ബ്രെഡ് പോക്കറ്റ് റെഡിയാവും. പിന്നീട് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി മുഴുവനും നമുക്ക് ഇതുപോലെ നിറച്ചെടുക്കാം. ബ്രെഡ് പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. Okay, thank.